പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാല അങ്ങനെ പറ്റില്ല. ഒന്ന് നമ്മൾ നമ്മുടെ ലൈവ് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം മോൾക്കൊരു ഓംലെറ്റ് വേണം പറഞ്ഞു. അപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഇതാണ് നമ്മുടെ ലൈവ്. അല്ല, ലൈവ് മാത്രമല്ല, നേരത്തെ വന്നൊരു ഏകദേശം ഇപ്പോൾ ഒരു എട്ട് മണി, ആ എട്ടരയായി, എട്ട് ഇരുപത്തിരണ്ടായി. അപ്പം എട്ട് ഇരുപത്തിരണ്ട് നമുക്ക് ഒരു മണിക്കൂറിൽ നമ്മുടെ ലൈവ് ഉള്ളൂ. അപ്പോൾ എട്ട് ഇരുപത്തിരണ്ട് ടു ഒമ്പത് ഇരുപത്തിരണ്ട്. എന്താണ് ഇവിടെ കാണിക്കണേ? ചോക്ലേറ്റ് കഴിക്കണം. അപ്പോൾ നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. വാ, എന്താ കാണിക്കണേ? വാ വാ വാ, അതൊന്ന് കാണിച്ചു കൊടുത്തേ. റഷ്യയിൽ നിന്ന് ഒരു അപ്പോൾ ആരും വന്നു ലൈവില്? ആരും വന്നിട്ടില്ല. അവിടെ നിന്നോ, നീ അവിടെ നിന്നോ. അപ്പൊ ഒരു ഗ്ലാസ് കൊടുക്കട്ടെ. ഓംലെറ്റ് ഉണ്ടാക്കാനാണ് നമ്മുടെ പരിപാടി. ഇതറിയില്ല, തൊട്ടറിയില്ല. ഒരു ഇതൊക്കെ എടുക്കട്ടെ, ടൂൾസൊക്കെ എടുക്കട്ടെ. അപ്പോൾ അപ്പോൾ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാൻ ടൂൾസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സവോള കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് എടുക്കാം. പച്ചമുളക് വേണോ? ഞാൻ വേണ്ടല്ലേ? പച്ചമുളക് വേണം. ഓക്കെ, പച്ചമുളക് വേണം, സവോള മാത്രം നമുക്ക് എടുക്കാം. അതെ, നമ്മൾ സബോള ഓംലെറ്റിക്ക് ഒരു സബോള ഒന്നും വേണ്ട, നമുക്കൊരു മൂന്ന് മുട്ടയാണ് നമ്മൾ ഓംലെറ്റ് അടിക്കുന്നത്. അപ്പോൾ അതിന് വലിയ ഇത്ര വലിയ സബോള ഒന്നും വേണ്ട.
അപ്പോൾ നമ്മുടെ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് നല്ല മഴ കേട്ടോ, നല്ല ഭീകരമായിട്ടുള്ള മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഏഹ് നമ്മൾ ഇത് ഇതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾ കട്ടറൊന്നും എടുക്കില്ല കേട്ടോ. നമ്മളെ ഈ തേങ്ങ ചിരകണ സാധനത്തിന് മുകളിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് സെറ്റാക്കാം. പിന്നെ എന്താ വെച്ചാലേ ഒന്ന് നമുക്കൊന്ന് കഴുകട്ടാ, കഴുകിയെടുക്കാം. വായോ എല്ലാവരും വായോ. ആ തൊലിയുടെ അടിയിലേ പൂപ്പൽ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വൃത്തിയായിട്ട് കഴുകിയെടുത്താലേ നമുക്കതൊരു ചെറിയൊരു ഭാഗമേ വേണ്ടുള്ളൂ, കാരണം കൂടുതലൊന്നും നമ്മൾ എടുക്കില്ലല്ലോ. ഓക്കെ, ഇത്രയും ഭാഗം നമുക്ക് വേണ്ടുള്ളൂ. ബാക്കി ഭാഗം നമുക്ക് ഇതിലേക്ക് വെക്കാം. ഓക്കെ, ഇതിൽ ചോക്ലേറ്റ് ഒക്കെ ഇരിക്കുന്നു. ചോക്ലേറ്റ് റഷ്യൻ ചോക്ലേറ്റ് ആണെങ്കിൽ തോന്നുന്നു. റഷ്യൻ ഒരാൾ വന്നപ്പോൾ കൊടുത്ത സാധനം. ഇത് ചെറിയ ചെറിയ മണി മണികളായിട്ടുണ്ട്. അത് ഞാൻ കഴിക്കുന്നില്ല, മകൾ കഴിക്കുന്നത്. അത് നമുക്കിനി നമ്മുടെ ഷൂസൊക്കെ ഇവിടെ വയ്ക്കാം. എന്നിട്ട് ഇതിന് വേണ്ടി വെജിറ്റബിൾ കട്ടറൊന്നും വേണ്ടല്ലോ. അപ്പം നൈസായിട്ട് സബോളൊക്കെ കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളി ഇങ്ങനെ വെച്ചിട്ട് ഉള്ളി സബോള വെച്ചിട്ടേ നല്ല അടിപൊളി സബോളയാണ്, നല്ല സൗണ്ട് വരുന്നുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് മൂന്ന് മുട്ട നമ്മൾ എടുത്തേക്കണത്.
ലൈവിൽ വരുന്നവർ, അയ്യോ മുട്ട അതിൽ ഒരു കഷ്ണം വീണേ. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ, എല്ലാവരും ലൈക്ക് അടിക്കുക. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. ആരും ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ല. ഓംലെറ്റ് ഉണ്ടാക്കുന്ന പരിപാടി ആർക്കും ഇഷ്ടമല്ലേ? ഓക്കെ, ഉപ്പ് ഇനി മറ്റേ അതിലേക്ക് വേറെ ഒന്നും വേണ്ട കേട്ടാ, നമുക്ക് ഉപ്പ് മാത്രം ഇട്ട് അടിക്കുക. പിന്നെ മറ്റേ കുരുമുളക് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇടാം. മോനിഷ, ആ മോനിഷ ലൈക്ക് അടിച്ചു. മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാ മോനിഷ. മോനിഷ മഴയുണ്ടോ അവിടെ? അവിടെ മഴയുണ്ടോ? മോനിഷ ശരിക്കും കോഴിക്കോടല്ലേ? ഞാൻ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ആ ബോട്ടിൽ ഒരു ബോട്ടിൽ പോയിരുന്നില്ലേ, ആ വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ആ സംസാര ശൈലി കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് മനുഷ്യ കോഴിക്കോടാണോ അല്ലേ എന്നുള്ളത്. നമ്മുടെ മുട്ട അടിച്ചിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രം എടുത്തിട്ട് ഉണ്ടാക്കുന്ന ഇതാണ്. കോഴിക്കോട് കൊല്ല ആ കൊല്ലാണോ? ആ ഹാ ഹാ. പക്ഷെ ആ സംസാ അവർ വേറെ ഏതെങ്കിലും സൗണ്ട് ഇട്ടിട്ടാണോ ചെയ്തത് ആ വീഡിയോ, ബോട്ടിൽ പോണ വീഡിയോ? പക്ഷേ സംസാര ശൈലി കേട്ടപ്പോൾ എനിക്ക് തോന്നി കോഴിക്കോട് അല്ലെങ്കിൽ നമ്മുടെ കാസർഗോഡ് ഭാഗം, അവിടെ ആ കാസർഗോഡ് അല്ലെങ്കിൽ ആ ഭാഗമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും നമ്മുടെ ഏകദേശം ഇത് ചൂടായിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ വെറുതെ ഇങ്ങനെ ഒന്ന് ഒന്നിങ്ങനെ എന്നിട്ട് നമ്മുടെ ചട്ടായം കൊണ്ട് ഒന്ന് വെറുതെ, ഇത് നോൺ സ്റ്റിക്കായ കാരണേ ഓംലെറ്റ് ആകുമ്പോൾ വെളി അത് വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് ചെറുതായിട്ട് വേണം. അപ്പം അത് അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമുക്കിത്.
ഞാൻ സത്യത്തിൽ മോനിഷ മറ്റേ ഈ കോഴിക്കോടോ അല്ലെങ്കിൽ വയനാട് അല്ലെങ്കിൽ കണ്ണൂർ ആ ഭാഗത്തുള്ള ആളെന്നാണ് വിചാരിച്ചത്. ചൂടായിട്ടുണ്ടെന്നോ? ചൂടായി വരുന്നേ ഉള്ളൂ. മിനുക്കി മിനുക്കി ആ പാട്ടെല്ലാം കേട്ടോ? അല്ല, ആ സിനിമ അല്ല കണ്ടോ? ഇങ്ങനെയുണ്ട് സിനിമ? ആരും കണ്ടിട്ടില്ലേ? സിനിമ ആരും കണ്ടില്ലേ? വിക്രമിന്റെ പിന്നെ നമ്മുടെ എന്താ പാർവതി, എന്ത് പാർവതി, പാർവതി തിരുവോത്തൊക്കെ അല്ലേ ആ പടത്തില്? അപ്പൊ ആ തങ്കലാൻ, തങ്കലാൻ ഫിലിമില്ലേ ഒക്കെ ആരും കണ്ടാ? ഭീകരമായിട്ടുള്ള പാട്ടാണ് അതില്. ഓക്കെ, തങ്കലാൻ എന്ന പടത്തിന്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്ന് വെച്ചാല് തങ്കലാൻ, തങ്കലാ തങ്കാലനാ എന്താ എന്താ വിക്രമിന്റെ പാട്ടല്ലേ? ഭീകര പാട്ടാ, നല്ല പാട്ടാ അത്. എല്ലാവരും ആ മോനിഷ അതാണ് വെരി ഗുഡ്. മോനിഷ പറഞ്ഞിട്ട് എല്ലാവരും ചേട്ടൻ ലൈക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോനിഷയുടെ വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. മോനിഷയുടെ വീഡിയോ ഒക്കെ നല്ല വീഡിയോ, നല്ല ചെടികളും ചേന കൃഷി, ചേമ്പ് കൃഷി, നല്ല ഇതാണ് എല്ലാതും. മുകളിലിരിക്കുന്നവർ താഴെ വരിക. മുകളിലിരിക്കുന്ന ഓക്കെ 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 നമുക്ക് പിന്നെ താഴെട്ടില്ലടാ. അപ്പം നമ്മളെന്താ വെച്ചാലേ, നമ്മൾ ആ വ- വൈകുന്നേരം നേരം ആ പതിനൊന്ന് മണിക്കൊക്കെ നമ്മൾക്ക് ലൈവിൽ വരുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബി പി ഒക്കെ കൂട്ടുന്ന സമയം കൂടി. ഉം. അപ്പോൾ തൽക്കാലം ഉറക്കമൊഴിക്കണ്ടെന്നുള്ളത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഉറക്കമൊഴിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് കേൾക്കണ്ട. അപ്പോൾ മരുന്നൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ എന്ത് ചെയ്തു, തൽക്കാലം ഉറക്കമൊഴിക്കാത്ത രീതിയിൽ. അതാണ് നേരത്തെ ലൈവിൽ വരുന്നത്. അപ്പോൾ കുറേ പേരെ നമുക്ക് മിസ്സാവുന്നുണ്ട്. താഹിർ ഇല്ല, നൗഷാദ്, നൗഫൽ നൗഷാദ് ഇല്ല, പിന്നെ അങ്ങനെ കുറേ പേരുണ്ട്. അവരൊന്നും അവരെ നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് അവരൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഗൾഫിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ടുണ്ട് കേട്ടോ. റെഡി, വൺ ടു ത്രീ. ആ നോക്ക് കേട്ടാ, അങ്ങനെ ബ്രെഡിൻ്റെ കൂടെ ഇന്ന് ബ്രെഡ് ഞാൻ മേടിക്കുന്നത്, ബ്രെഡ് വാങ്ങിയില്ല. നാളെ ബ്രെഡ് വാങ്ങിയിട്ട് വന്നിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡിയായി. മറ്റേ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. ഒരു പ്ലേറ്റ് എടുക്കട്ടെ. വായോ വായോ എല്ലാവരും വായോ. ഇതാ നമുക്ക് പ്ലേറ്റിൽ ഇട്ടിട്ടേ നൈസായിട്ട് കഴിക്കും.
നമ്മുടെ ഓംലെറ്റ് എങ്ങനെയുണ്ട്? എല്ലാവരും അഭിപ്രായം പറയും കേട്ടോ. അടിപൊളി ഓംലെറ്റാണ്. ഇതിനി മോള് കഴിച്ചോളും. അപ്പം ഞാൻ വന്ന സമയത്ത് അവൾ പറഞ്ഞ അവൾക്ക് മറ്റേ ഓംലെറ്റ് വേണമെന്ന് പറഞ്ഞു. ഇവർ നല്ല അടിപൊളി ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കണ്ടേ? മറ്റേ മറ്റേ അപ്പോൾ അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഏതെങ്കിലും പാട്ടൊക്കെ പാടാല്ലേ? ഞാൻ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓ തീർച്ച ആ അതാ നമ്മൾ നമ്മൾ വരി വരുന്ന എല്ലാ വരുന്നവരെല്ലാവരും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. പരസ്പരം എല്ലാവരും എന്താ പറയുക.